ഹ്യുണ്ടായി അവരുടെ ഇന്ത്യൻ ശാഖയെ ഇന്ത്യൻ ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്യാൻ ഒരുങ്ങുന്നു. ഇന്ത്യയിൽ ഇതുവരെ നടന്നതിൽ വെച്ച് ഏറ്റവും വലിയ പ്രാഥമിക ഓഹരി വിൽപ്പന എന്നത് എൽ ഐ സിയുടേതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രാഥമിക ഓഹരി വിൽപ്പനയോടെ എൽ ഐ സി പിടിച്ചെടുത്തത് ഇരുന്നൂറ്റി എഴുപത് കോടി ഡോളർ. സൗത്ത് കൊറിയയിലെ ഒരു ആഗോള ബ്രാൻഡ് ഇന്ത്യൻ വിപണിയിൽ പ്രാഥമിക ഓഹരി വിൽപ്പന നടത്താൻ തുനിയുന്നത് അവർക്ക് ഇന്ത്യൻ വിപണിയിൽ ഉള്ള വിശ്വാസത്തിന്റെ കൂടി സൂചനയാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ശരിക്കും ഒരു ആഗോള കുതിപ്പിന് പാകമായി തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഇതിന് അർത്ഥം. ഏകദേശം മുന്നൂറ് കോടി ഡോളർ, അതായത് ഇരുപത്തയ്യായിരം കോടി രൂപ ഇന്ത്യൻ ഓഹരി വിപണിയിൽ പ്രാഥമിക ഓഹരി വിൽപ്പനയിലൂടെ പിടിച്ചെടുക്കാനാണ് ഹ്യുണ്ടായി ഇന്ത്യയുടെ തീരുമാനം. പ്രാഥമിക ഓഹരി വിൽപ്പനയ്ക്ക് ഇന്ത്യൻ ഓഹരി വിപണി നിയന്ത്രിക്കുന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനമായ സെബി അംഗീകാരം നൽകിക്കഴിഞ്ഞു. ഇക്കഴിഞ്ഞ.